നമസ്കാരം. റേക്കി ശാക്തേയം. കഴിഞ്ഞ ദിവസം നമ്മളൊരു ധ്യാന പരിശീലനം ചെയ്തിരുന്നു. റേക്കി പഠിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എല്ലാം ഭാവാത്മക സങ്കല്പങ്ങൾക്ക് റേക്കിയിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഭാവാത്മക സങ്കല്പത്തിന് ഉതകുന്ന രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പുകൾ റേക്കി പരിശീലിക്കുന്നവർ നേടിയിരിക്കണം. അപ്പോൾ ധ്യാനവും സൃഷ്ടിപരമായ ദൃശ്യവൽക്കരണവും നമുക്കെങ്ങനെ നെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സമാധാനം കണ്ടെത്താത്ത ആളുകൾ വളരെ കുറച്ച് പേർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം റേക്കി പഠിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ഒരു മുതൽക്കൂട്ടാണ്, ഒരു പീസ് ഓഫ് മൈൻഡാണ്, സമാധാനമാണ് റേക്കി. അതുകൊണ്ട് ആ അർത്ഥത്തിൽ റേക്കിയെ ഒരു പരിപക്വമായ ഒരു പ്രാർത്ഥനാ മനോഭാവത്തോടെ തൻ്റെ ഈ കാലഘട്ടത്തിൽ തനിക്ക് വന്നു ചേർന്നിരിക്കുന്ന ഒരു മഹാഭാഗ്യമായി അതിനെ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വളരെയേറെ വിജയമുണ്ടാകും, സമാധാനമുണ്ടാകും, സുഖമുണ്ടാകും. ആദ്യമായി നാം ചെയ്യേണ്ടത് ധ്യാനത്തിന് നമ്മളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും അവയവങ്ങളെല്ലാം തന്നെ റിലാക്സ് ആവുക എന്നുള്ളതാണ്. കൈ മുഷ്ടി ചുരുട്ടി അയച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ റിലാക്സ്ഡായി. അങ്ങനെ entire body head to toes, തല മുതൽ പാദം വരെ നമ്മൾ അയച്ചിട്ട് കഴിഞ്ഞാൽ, ബലം കൊടുക്കുക, അയച്ചിടുക, ഇത്ര ചെയ്തു കഴിഞ്ഞാൽ ഫിസിക്കൽ ബോഡി റിലാക്സ്ഡ് ആകും. തത്സമയം അത് ചെയ്യാൻ ഉള്ള ഒരു പ്രാപ്തി കൈവരിക്കുന്നതിന് നൂറ് മുതൽ ഒന്ന് വരെ താഴേക്ക് താഴേക്ക് നമ്മൾ നൂറ് തൊണ്ണൂറ്റൊമ്പത് എന്ന് വേണമെങ്കിൽ ഓരോ ശ്വാസം നിർത്തി നിർത്തി എണ്ണി താഴേക്ക് എണ്ണുക. അപ്പോൾ അത് മേലേക്ക് എണ്ണുമ്പോൾ അഗ്രവേറ്റ് ചെയ്യും, താഴേക്ക് എണ്ണുമ്പോൾ റിലാക്സ്ഡ് ആവും. അപ്പം അതുകൊണ്ട് ഏത് ധ്യാനം ചെയ്യുമ്പോഴും നമ്മൾ കൗണ്ട് ഡൗൺ ആയിട്ടാണ് ചെയ്യേണ്ടത്. കൗണ്ട് ഡൗൺ, താഴേക്ക് താഴേക്ക്.
അതുപോലെ ക്ലോക്ക് വൈസ് നമുക്ക് എനർജി ലഭ്യമാകുന്ന അവസ്ഥയാണ്. ആൻറ്റി ക്ലോക്ക് വൈസ് എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് എനർജി പോകുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോഴും ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ അടുപ്പത്ത് അതിങ്ങനെ ഇളക്കേണ്ടത്. ക്ലോക്ക് വൈസിലാണ്. മിക്കവാറും ആളുകൾ ഈ ആൻറ്റി ക്ലോക്ക് വൈസിലിങ്ങനെ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഇങ്ങനെ ഇളക്കും പാത്രത്തിനകത്ത്, ചട്ടിയിൽ. അങ്ങനെ ഇളക്കിക്കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിന് രുചി കുറവായിരിക്കും, ഇല്ലെങ്കിൽ അതിനൊരു പൂർണ്ണത വരില്ല. പ്രകൃതിയിൽ നിന്ന് ലഭിക്കേണ്ട എന്തെങ്കിലും ചേരുവകളുടെ ഇതെല്ലാം തന്നെ സൂക്ഷ്മാംശം അതിലേക്ക് വന്നു ചേരണമെങ്കിൽ അത് ആൻറ്റി ക്ലോക്ക് വൈസിൽ ആ പാത്രം നമ്മളിങ്ങനെ ഇളക്കിയാൽ മാത്രമാണ്, ഇളക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ മാത്രമാണ് അതിനകത്തേക്ക് അത് വന്നു ചേരുകയുള്ളൂ. അപ്പോൾ ഭക്ഷണം പാചകം ചെയ്യാൻ സമയത്തും ഇത് ആൻറ്റി ക്ലോക്ക് വൈസിൽ നിന്നുള്ളതിന് ക്ലോക്ക് വൈസ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക എന്നതുപോലെ തന്നെയാണ് ഈ കൗണ്ട് ഡൗൺ എണ്ണുന്നതിൻ്റെയും ആശയം. താഴേക്ക് എണ്ണി കഴിയുമ്പോൾ നമ്മൾ റിലാക്സ് ആകും. പിന്നെ ശ്വാസം ക്രമാനുഗതമായിട്ട് പ്രാണായാമം പഠിച്ചിട്ടുള്ളവർ പ്രാണായാമം ചെയ്യുക, റേക്കി പഠിച്ചിട്ടുള്ളവർ റേക്കി ഇൻവോക്ക് ചെയ്യുക, ജപം അറിയാവുന്നവർ ജപം ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒബ്സർവ് the right hemisphere, തലയുടെ വലത് ഭാഗം കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങളിനി ചെയ്യാൻ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രകൃതി മാതാവിൻ്റെ നടുവിൽ ഒരു കുന്നിൻ പ്രദേശം പോലെ, ഇല്ലെങ്കിൽ നദിയുടെ തീരം, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ മനോഹരമായ സ്ഥലങ്ങളും ദൈവത്തിൻ്റെ മറ്റ് സൃഷ്ടികളും ഈ ധ്യാനം ഒരാളെ സഹായിക്കുന്നു. നമുക്ക് മല തിരഞ്ഞെടുക്കാം, പാറ, മല ഇവയെല്ലാം തിരഞ്ഞെടുക്കാം. കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മളൊരു സ്നോവി ഈവനിങ്ങിൽ ഒരു ഇമാജിനറി ഗാർഡൻ വിഷ്വലൈസ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് നമ്മൾ എടുത്തിരുന്നു. അതുപോലെ മിക്കാവോ ഉസോയി മൗണ്ട് കോറിയാമ എന്ന് പറയുന്ന പർവ്വതത്തിൽ ഇരുപത്തൊന്ന് ദിവസം ധ്യാനത്തിൽ നിമഗ്നൻ ആയി ഇരുന്നപ്പോഴാണ് അദ്ദേഹത്തെ റെയ്ക്കി പ്രാപിച്ചത്, അദ്ദേഹത്തിലേക്കത് വന്നു ചേർന്നത്. അന്ന് ഒഴുകി വന്നിട്ടുള്ള ആ എനർജിയുടെ അതേ സ്പന്ദം ഇന്നും പ്രകൃതിയിലുണ്ട്. അന്നത്തെ ആ ഇത് ഇന്നും പ്രകൃതിയിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഗുരു പരമ്പരയെ സ്മരിച്ചിട്ടിത് ചെയ്യുന്നത്. നമുക്ക് ആ കാലഘട്ടത്തിലേക്ക് വേണമെങ്കിൽ പോയി റേക്കി അവിടെ നിന്ന് മൗണ്ട് കോറിയാമയിൽ നിന്ന് സ്വീകരിക്കാവുന്ന വിദ്യകളുണ്ട്. അത് വിഷ്വലൈസേഷൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഓരോരുത്തരിലും ഡെവലപ്പ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. ചികിത്സിക്കാൻ ഏറ്റവും ശക്തി സ്വായത്തമാക്കാനും ആ രീതിയിലുള്ള വിഷ്വലൈസേഷൻ ഉപകരിക്കുന്നതാണ്. അപ്പോൾ മൗണ്ട് കോറിയാമ പർവ്വതം പോലുള്ള ഏതെങ്കിലും ഒരു മല നമ്മൾ തിരഞ്ഞെടുക്കുക. സ്വന്തം പവിത്രവും രഹസ്യവുമായ സ്ഥലം സ്വയം കണ്ടെത്തുക. ഇല്ലെങ്കിൽ ഇതൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഒരു മല നമ്മൾ സങ്കല്പത്തിൽ കണ്ടിട്ട് ആ മലയിൽ നമ്മൾ ഒരു പര്യവേഷണ സാങ്കേതികതയിൽ പ്രാവീണ്യം നേടിയ ശേഷം നിങ്ങൾക്ക് എളുപ്പത്തിൽ ധ്യാനിക്കാം. ആ മല മുഴുവൻ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് നിങ്ങൾ മുമ്പത്തെ പോലെ നിങ്ങളുടെ ആ ഗ്രൗണ്ടിങ് ഇതൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ആ മലയിലേക്ക് നിങ്ങളിങ്ങനെ നടന്ന് കയറുന്നതായിട്ട് സങ്കല്പിക്കുക. അവിടെ ചെന്ന് കഴിയുമ്പോൾ സ്വർണ്ണത്താക്കോലുള്ള ഒരു സ്വർണ്ണവാതിലിന് മുമ്പിൽ നിൽക്കുന്നതായി നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ നിങ്ങൾ അത് തുറക്കുമ്പോൾ നിങ്ങളുടെ ആ കാൽ, ആ പാദുകങ്ങൾ അത് പ്രകൃതിയുടെ ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ നിങ്ങൾ ശരീരമല്ല, ഊർജമായിട്ടാണ് പ്രവേശിക്കുന്നത്. ഊർജമായി നിങ്ങൾ ആ മുറി തുറക്കുമ്പോൾ അതിനകത്തേക്ക് പ്രവേശിക്കുന്നു. നിങ്ങൾ പ്രകൃതി മാതാവിൻ്റെ ഗർഭാശയത്തിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ നിറയെ മരങ്ങൾ, പുതുപുഷ്പങ്ങൾ, പക്ഷികളുടെ കരച്ചിൽ, ഇലകളിൽ നിന്ന് വീഴുന്ന വെള്ളത്തുള്ളികൾ, പിന്നെ സമീപത്തായി ഒരു വെള്ളച്ചാട്ടം, വാട്ടർ ഇതിങ്ങനെ നമുക്ക് ദർശിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. പക്ഷികളും പ്രാണികളും അവരുടെ വിനോദത്തിൽ പങ്കുചേരാനും അവയുടെ ഭാഗമാകാനും നിങ്ങളെ വിളിക്കുന്നത് കേൾക്കുക. നിങ്ങളുടെ പ്രസൻസ് ആ എക്കോളജിയിൽ, ആ സേക്രഡ് പ്ലേസിൽ ഒരു മാറ്റം വന്നു ചേർന്നിട്ടുണ്ട്. നമ്മൾ കാട്ടിൽ പോകുമ്പോഴും ഇതേ അനുഭവം ഉണ്ടാകാറുണ്ട്. പക്ഷികളെല്ലാം പെട്ടെന്ന് ഒരു സ്ട്രേഞ്ച് തിങ്സ് വന്നതായിട്ട് ഇൻഫർമേഷൻ കൊടുക്കുന്ന ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നത് കാണാം. എന്നതുപോലെ നിങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരു വാം വെൽക്കമാണ് ആ അവിടെ ഉണ്ടായിരുന്ന ക്രീച്ചേഴ്സ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അവിടെ ചിത്രശലഭങ്ങളും കിളികളും ഇങ്ങനെ പാടിപ്പറന്ന് നടക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക, അസ്യൂം ചെയ്യുക, വെള്ളച്ചാട്ടം കാണുക. മനോഹരമായ നിറങ്ങളെ നിങ്ങൾ കണ്ടതിനെ നിങ്ങൾ അഭിനന്ദിക്കുക. പിന്നെ നിങ്ങളുടെ ചുറ്റുമുള്ള പച്ചപ്പിന് ഒരു സ്വർണ്ണ നിറം നൽകി മരത്തിൻ്റെ മുകളിലൂടെ വരുന്ന സൂര്യപ്രകാശം ദൃശ്യവൽക്കരിക്കുക. അപ്പോൾ പിന്നെ മരത്തിൻ്റെ മുകളിലൂടെ സൂര്യപ്രകാശം ഇങ്ങനെ ഒഴുകി വരുന്നു. സ്വർണ്ണ നിറം ഈ പച്ചപ്പിനെല്ലാം നൽകാനും ശ്രമിക്കുക. ഈ പച്ചപ്പിൽ നിങ്ങളുടെ മുഴുവൻ ഭാരവും താങ്ങി ഉറച്ച പ്രതലമുള്ള ഒരു പാറ അവിടെ കാണുക. അതിൽ നിങ്ങൾ ഇരിക്കുന്നതായി ദൃശ്യവൽക്കരിക്കുക. ദൃശ്യവൽക്കരണത്തെക്കുറിച്ച് നേരത്തെ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പാറയിൽ ഇരിക്കുന്നതായിട്ട് ദൃശ്യവൽക്കരിക്കുക നിങ്ങൾ. അപ്പോൾ വലിയൊരു പാറയിൽ നിങ്ങൾ ഒരു തപസ്സിയായിട്ടൊരു ബോധിയായിട്ട്, ബോധിസത്വനായിട്ട് നിങ്ങളിരിക്കുന്നു. സുരക്ഷിതത്വത്തിൻ്റെയും സ്ഥിരതയുടെയും ഒരു തോന്നൽ. അപ്പോൾ ഈ പാറയിൽ ധ്യാനിക്കുമ്പോൾ നിങ്ങൾ സൂര്യപ്രകാശത്തിൽ കുളിക്കുന്നത് ദൃശ്യവൽക്കരിക്കുക. നിങ്ങളൊരു മനക്കുളി, അതായത് ധ്യാനത്തിന് ഇപ്പം നമ്മളേതെങ്കിലും ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് ശുദ്ധി കുറവാണെങ്കിൽ അവിടെ വെള്ളവും ഇതൊന്നും അവൈലബിൾ അല്ലെങ്കിൽ നമ്മൾ സങ്കല്പത്തിൽ പഞ്ചഭൂത ധ്യാനം മനക്കുളിയോടുകൂടി ചെയ്യാവുന്നതാണ്. ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി, ഈ എലമെൻസിനെ റിസീവ് ചെയ്തിട്ട് നമുക്ക് ശരീരം ശുദ്ധീകരിക്കാവുന്നതാണ്. എന്നതുപോലെ ഈ സൂര്യപ്രകാശം സ്വർണ്ണത്തളികയിലൂടെ ഒഴുകി വരുന്നു, ആ പച്ചപ്പിലേക്ക് ഒഴുകി വരുന്നു. അത് ഉപയോഗിച്ച് നിങ്ങൾ കുളിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. സങ്കല്പിച്ചാൽ മാത്രം പോരാ, അനുഭവവേദ്യമാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തോളം സമയം നിങ്ങൾ അവിടെ നിൽക്കുകയും എന്തെങ്കിലും പ്രത്യേക ആശയങ്ങൾ, ഉൾക്കാഴ്ചകൾ, ദർശനങ്ങൾ അല്ലെങ്കിൽ വികാരങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾക്ക് വെളിപാട് വന്നു ചേരുന്നതായിട്ട്, ഒരു മഹാമൗനത്തിൽ നിന്ന് നിങ്ങൾക്കെന്തോ ഒരു വെളിപാട് വന്നു ചേർന്നതായിട്ട് നിങ്ങൾക്ക് ബോധ്യമാകുന്നു. ഈ സമയത്ത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഹൈ ആയി വരുന്നു. നിങ്ങൾക്കവിടെ വച്ച് പല രീതിയിലുള്ള ആശയങ്ങൾ ഉടൽ ഉടലെടുക്കുന്നു. നിങ്ങൾക്ക് ഒരു പുസ്തകം എഴുതാനുള്ള ഒരു തീം കിട്ടുന്നു, അല്ലെങ്കിൽ ഒരു കവിത എഴുതാനുള്ള ഒരു തീം കിട്ടുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു രോഗിയെ ചികിത്സിക്കാനുള്ള പുതിയൊരു ടെക്നിക്ക് നിങ്ങൾക്ക് അവിടെ വെച്ച് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഒരു കരിക്കുലർ ആക്ടിവിറ്റീസ്, ഏതെങ്കിലും ഒരു പുതിയ കണ്ടുപിടുത്തം, അത് സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന ഒരു ഇൻവെൻഷൻ നിങ്ങൾക്കവിടെ വെച്ച് നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ഈ വ്യായാമം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവയിൽ നിങ്ങൾ ഒരു കുറിപ്പ് അവിടെ വെച്ച് തയ്യാറാക്കുക. നിങ്ങൾ എഴുതിയ ഒരു നോട്ട് എഴുതി വയ്ക്കുക. അതുപോലെ പാറയിൽ നിങ്ങൾ ഉറച്ച ഒരു തീരുമാനമെടുത്ത് അവിടെ എഴുതി വയ്ക്കുക, നിങ്ങൾ ആരായിത്തീരണം എന്നുള്ളത്. ആരായിത്തീരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. എല്ലാവർക്കും ഞാൻ ഞാൻ തന്നെ ആയിത്തീരണം എന്നായിരിക്കും ആഗ്രഹം. ആ ഞാൻ ഞാൻ എന്ന് പറയുന്ന ആ എന്നിൽ എന്തെല്ലാമൊക്കെയുണ്ടോ അതെല്ലാം ഒരു ഗ്ലോറിഫൈയിങ് ആകണം. എന്തിന്? സോഷ്യോ സൊസൈറ്റിക്ക്, സമൂഹത്തിനൊരു ഗ്ലോറിഫൈയിങ് ആവണം ഈ ഞാൻ എന്ന് പറയുന്നത്. ഈ ഞാൻ എന്ന് പറയുന്ന എന്നെ കൊണ്ട് ഈ സമൂഹത്തിന് ഉപകാരം ജനിക്കുന്ന എന്തെങ്കിലും ആയി തീരണം. അങ്ങനെ ഞാനൊരു പ്ലേറ്റോയോ പോലെയോ, ഇല്ലെങ്കിൽ ഹിപ്പോക്രാറ്റിനെ പോലെയോ, ഇല്ലെങ്കിൽ ധന്വന്തരിയെ പോലെയോ, ഇല്ലെങ്കിൽ അഗസ്റ്റിനെ പോലെയോ ഉള്ള ഒരു മഹാവൈദ്യനായിട്ട് മാറാൻ എൻ്റെ ഒരു സ്പർശനം കൊണ്ടോ എൻ്റെ ഒരു നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ നൽകുന്ന ഒരു തുള്ളി വെള്ളം കൊണ്ടോ ഒരാൾക്ക് രോഗശമനം ഉണ്ടാകുന്നതിനുള്ള രീതിയിലുള്ള ഒരു കേപ്പബിലിറ്റി, കഴിവ് എനിക്ക് ഉണ്ടാകട്ടെ, അതിനുള്ള റേക്കിയുടെ ശക്തി എന്നിലേക്ക് വന്നു ചേരട്ടെ എന്ന് നമ്മൾ സ്മരിച്ചുകൊണ്ട്, നമ്മൾ മിക്കാവോ ഉസുയെ ധ്യാനിച്ചുകൊണ്ട് മൗണ്ട് കോറിയാമ പർവ്വതത്തിൻ്റെ ഏതെങ്കിലും കോണിലുള്ള ഒരു മഹാ ഒരു പാറയിൽ, റോക്കിൽ നമ്മളിരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. മേ ബി നിങ്ങൾക്ക് സാധിക്കും പല രീതിയിലുള്ള ഇതെല്ലാം. ഇപ്പോൾ ലോകപ്രശസ്തനായിട്ടുള്ള നിറ എഴുത്തുകാരനായിട്ടുള്ള നോവലിസ്റ്റായിട്ടുള്ള ആൽക്കമിസ്റ്റ് ഒക്കെ എഴുതിയിട്ടുള്ള പൗലോ കൊയിലോ, പൗലോ കൊയിലോയുടെ ആ ഒരു വാൽക്കൈറി എന്ന് പറയുന്ന നോ ഇതുണ്ട്. അതിനകത്ത് കുറേയധികം സൂക്ഷ്മ രൂപത്തിലുള്ള അല്ലെങ്കിൽ ഗോഡസസ് അല്ലെങ്കിൽ ഫീമെയിൽ ക്യാരക്ടേഴ്സായിട്ടുള്ള ഹീലിംഗ് കപ്പാസിറ്റീസുള്ള കുറേ എൻറ്റിറ്റീസ് വരുന്നുണ്ട്. അവരെയൊക്കെ നിങ്ങൾക്ക് അവിടെ വെച്ച് ദർശിക്കാൻ സാധിക്കും. അപ്പോൾ ഏതെങ്കിലും രീതിയിലായാലും എന്ത് രീതിയിലായാലും ക്രിയേറ്റീവ് വിഷ്വലൈസേഷനിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് മാത്രമായിട്ടുള്ള ഒരു സ്വാർത്ഥപരമായിട്ടുള്ള ഒരാഗ്രഹം മാത്രമല്ല, അത് ഒരു കമ്മ്യൂണൽ സർവീസിന് ഉപകരിക്കുന്ന രീതിയിലുള്ള ഒരു കഴിവ് എനിക്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ എഴുതുക. പാറയിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം അവിടെ എഴുതി വയ്ക്കാം. എഴുതി വച്ചിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും ഈ ധ്യാനത്തിൻ്റെ സമയത്ത് നിങ്ങൾ ഈ പാറയിൽ നിങ്ങൾ പോയി നിങ്ങൾ നോക്കുക, ആ എഴുതിയിരിക്കുന്നത് അവിടെ ഉണ്ടോ, വീണ്ടും എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അവിടെ എഴുതുക. റേക്കി ഇൻവോക്ക് ചെയ്യുക. റേക്കി ഇൻവോക്ക് ചെയ്യുന്നതിന് ശേഷം കൈകളുടെ ശക്തി നമ്മളത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുക. എന്നിട്ട് നിങ്ങൾ ചാൻറ്റ് ചെയ്യുക പോളിനേഷ്യൻ സോങ്. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് ഹേലോവ കീലവമാന ഹോലോ സേഹേ കി സോഹം, ഹേലവ കീലവമാന ഹോലോ സേഹേ കി സോഹം, ഹേലവ കീലവമാന ഹോലോ സേഹേ കി സോഹം. നയൻ ടൈം നിങ്ങൾ ചാൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഹാൻഡ്സ് ഒരു മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു ഫീലിങ്സ് നല്ല രീതിയിൽ നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ സ്മെല്ല്, അതുപോലെ ഈ പ മരത്തിൻ്റെ ഗന്ധങ്ങൾ, കാടിൻ്റെ ഗന്ധം, മുടിയുടെ ഗന്ധം, നിങ്ങൾ എന്ത് സ്മെല്ലാണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങളിലേക്ക് വരും. എലമെൻസിൻ്റെ സ്മെല്ല് നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ ഈ ശക്തി ആർജിച്ചതിന് ശേഷം മറ്റുള്ളവരിലേക്ക് അത് പ്രയോജനപ്പെടുത്തുക, പ്രയോഗവൽക്കരിക്കുക. റേക്കിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.